വീട്ടിൽ നിന്ന് ഞായറാഴ്ച എൻ്റെ ഏറ്റവും വലിയ കുറേ പവർ ബാങ്കാണ് ഈ ഇരിക്കുന്നുള്ളതിൽ. നിങ്ങൾ നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. 1.5 വർഷമായി ഇങ്ങനെ മൂടിയിട്ടിട്ടത്. ഇപ്പോൾ ഒന്ന് തുറന്ന് നോക്കുകയാണെങ്കിൽ എത്രത്തോളം വെള്ളം വറ്റിയിട്ടുണ്ട്, പിന്നെ സെല്ലുകളിൽ എത്ര ബാലൻസ് പോയിട്ടുണ്ട്, ബാക്കപ്പ് എത്ര ഉണ്ടെന്ന് കുറഞ്ഞോ കൂടിയെന്ന് പോലും എനിക്കറിയില്ല. സോളാറിൽ നിന്ന് ചാർജ് ചെയ്യുന്ന സിസ്റ്റം ഉണ്ടായിരുന്നു, കറണ്ടിൽ ചാർജ് ചെയ്യുന്ന സിസ്റ്റം ഉണ്ട്. ഇപ്പോൾ ഇൻവെർട്ടറൊക്കെ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതായിരിക്കണം, രണ്ട് ഇൻവെർട്ടറും അങ്ങോട്ട് മാറ്റി വെച്ചു. രണ്ടും 24 വോൾട്ടിൻ്റെ ഇൻവെർട്ടർ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു പെട്ടിയിലെ കണക്ഷനൊക്കെ വേറെടുത്തിട്ടുണ്ട്. ഇതിവിടെ നേരത്തെ ഒരു ആശയനെ കൊണ്ട് ഉണ്ടാക്കിയ ബോക്സാണ്. അത് വെയിലിട്ടാതിരിക്കാൻ വേണ്ടി വെച്ചത് കേട്ടോ. മാഷാ അല്ലാ, ഇതാണ് ഞാൻ യൂസ് ചെയ്ത ബാറ്ററി. നിങ്ങൾക്കൊക്കെ നേരത്തെ അറിയും, വാർത്ത എന്ന് പറയുന്ന ഈ ഒരു സെല്ല് ഒരെണ്ണം 300 ആംബിയറാണ്, 2 വോൾട്ടാണ് ഒരു ബാറ്ററി എന്ന് പറയുന്നത്. 300 ആംബിയർ 2 വോൾട്ട് ലെഡ് ആസിഡ് ബാറ്ററിയാണ്. 300 H എന്നൊക്കെ പറയുമ്പോൾ നോക്കി നിങ്ങളിപ്പോൾ 200 H വരെയല്ലേ ഉള്ളൂ സാധാരണ 12 വോൾട്ട് ബാറ്ററി അല്ലേ, 300 ഉണ്ടായിരിക്കാം. പിന്നെ ഇത് ഏത് തരം ബാറ്ററി, ഇതൊക്കെ ഇത് ജർമ്മനിത്തെയാണ്. ഇത് എനിക്കൊരാൾ അവിടെ നിന്ന് വന്നിട്ട് കാർഗോ വന്നിട്ട് അയാളുടെ ഞാൻ മേടിച്ചതാണ്. അയാളെ കയ്യിൽ തന്നെ ഇത് ഒരു 20-25 കൊല്ലമായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നീട് ഞാൻ മേടിച്ചപ്പോൾ ഒരു 1.5 കൊല്ലമായി. അതിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ച് ആസിഡൊക്കെ ഒഴിച്ച് ചാർജ് ചെയ്തിട്ട് അന്ന് വെള്ളം നിറച്ചാണ്. ഇതുണ്ടോ നോക്കൂ, ഒന്ന് അടുത്ത് കൊണ്ടുവരൂ. 1.5 കൊല്ലം മുമ്പ് വെള്ളം നിറച്ചാണ്. ഇതാ ഇപ്പോൾ ഇത്ര എത്തി, ഇത്ര ഉണ്ടായിരുന്നു അല്ലേ, ഇവിടെ എത്തിയിട്ടുണ്ട് വെള്ളം. എല്ലാ സെല്ലും ഏകദേശം അങ്ങനെ തന്നെയാണ്. ദാ ഇതിനൊരു ചെറിയ ലെവൽ, ഏറെക്കുറെ എല്ലാം ഇതിൻ്റെ പകുതിയായിട്ടുണ്ട്. ഇവിടേക്ക് ചൂട് തട്ടുന്നതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം വറ്റിയിട്ടുണ്ട്, ഇങ്ങോട്ട് കുറച്ചൊരു കൂടുതൽ ഇതേ ഒരു കറവ്. അപ്പോൾ 1.5 വർഷമായിട്ട് ഇത്രേ വെള്ളം വറ്റിയിട്ടുള്ളൂ. എന്നിട്ടും ഇതിൻ്റെ ഔട്ട്പുട്ടിനൊന്നും ഒരു കുറവുമില്ല. എനിക്കൊരു ബാക്കപ്പ് കമ്മിയുള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല ഇങ്ങനെ വെള്ളം കുറഞ്ഞിട്ടും. പക്ഷേ സെല്ലിന് കേടാ. ഇനി ഞാൻ നോക്കുന്നത് ഒരുപാട് സെല്ലുകൾ ടെക്നിക്കലായ ആൾക്കാർ ഇപ്പോൾ എൻ്റെ ചാനലിൽ ഒരുപാടുണ്ട്. ഈ ലിഥിയം ബാറ്ററിയൊക്കെ നമ്മൾ കുറേ എണ്ണം സീരിയലാക്കുമ്പോൾ അതിൻ്റെ ബാലൻസ് പോകും, അതിനൊരു BMS വെക്കണം. എങ്ങനെയാണല്ലോ ഇപ്പോൾ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ചെയ്തുകൊണ്ടിരിക്കണം. പക്ഷേ ഇത്തരം ബാറ്ററികൾക്കൊരു BMS ഉണ്ടായിരുന്നോ എന്ന് ആർക്കെങ്കിലും ഇതിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളവരൊന്ന് താഴെ കമൻറ്റ് ബോക്സിലിടാം. ഉണ്ടാകും. കാരണം ഞാൻ നേരത്തെ റേവ കാറ് മേടിച്ചിരുന്നു, അതിനകത്തുണ്ടായിരുന്നു ഒരു BMS, ഈ ടൈപ്പ് ബാറ്ററി ആയിരുന്നു. പക്ഷേ ഇതിന് ഞാൻ ഒരു BMSും കൊടുത്തില്ല, നേരെ അങ്ങ് കൊടുത്തു. 24 വോൾട്ടിൻ്റെ ഒരു കിടില MPPT charger, 40 ആംബിയറിൻ്റെ ഒരു ചാർജർ കൊടുത്ത്. നമ്മുടെ സോഫ്റ്റ്വേ കമ്പനി ഉണ്ടാക്കുന്ന ഒരു ചാർജറാണ് ഉൽപ്പാക്കോ. അത് ഒരു 1.5 കൊല്ലം മുമ്പ് നേരെ കണക്റ്റ് 40 ആംബിയർ അവിടെ എല്ലാം അവിടെ ഞാൻ എനിക്ക് തോന്നുന്നു 2000 വാട്ട്സ്, ഒരു 2000 വാട്ട്സോളം പാനലും കൊടുത്തു, അതിലേക്ക് കൊടുത്തു. ഇനി ഇതിൻ്റെ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്യാം നമുക്ക്. ഓരോന്നിൻ്റെ ബാലൻസ് ഒന്ന് പോയിട്ടുണ്ടോ എന്നൊന്നും അറിയാമല്ലോ. ഞാൻ 20-ലിടാണ്. ഇതാ 20-ൽ നോക്കിക്കോളി, ഇതിൽ ഇതുണ്ടോ? ആ അങ്ങനെ തന്നെ നോക്കാം എന്ത് ബാലൻസ് പോകണം. കണ്ടാ 2.066 കേട്ടാ, 2.06.
ആണ് 2.06. കയ്യിൽ വെക്കാം, വെക്കാം വെക്കാം. അതെ, 2.06. ഒന്നും വലിയൊരു മാറ്റമൊന്നും ഇതിന് വന്നിട്ടില്ല. കണ്ടാ 2.05, ഒരു 0.1 വോൾട്ടിൻ്റെ ഒരു വ്യത്യാസമൊക്കെയാണ് ഇതിൽ വരുന്നത്. 2.505. ഇതെല്ലാത്തിലും നോക്കുമ്പോൾ ഒരു 0.5 വോൾട്ടിൻ്റെ ഏറെക്കുറെ 2.05 നിൽക്കുന്നുണ്ട്. ആ അറ്റത്തെ ഒന്നിന് 2.07, ഒരു 0.1, 0.1 അല്ല, 0.01 ഓർ 0.02 വോൾട്ടിൻ്റെ വളരെ മൈന്യൂട്ട് ഡിഫറൻ്റ് ഉള്ളൂ ഇത്രയും ബാറ്ററികൾ സീരിയലാക്കിയിട്ട്. അപ്പോൾ എന്തിനാണ് അപ്പോൾ അവിടെ ഒരു BMS? ഇതിൻ്റെ അങ്ങനെ ഒരു ഔട്ട്പുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ BMS ഒരു സത്യത്തിൽ വല്ല പറ്റിക്കൽ പ്രോഡക്റ്റ് ഉണ്ടോ എന്ന് വരെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അതുമാത്രമല്ല, അതിൻ്റെ ഡിസ്ചാർജിനും ചാർജിങ്ങിനും ഒക്കെ ഒരു പ്രൊട്ടക്ഷൻ കൂടിയാണ്. പക്ഷേ ഇവിടെ അതൊന്നുമില്ലല്ലോ. അത് ലെഡ് ആസിഡിൻ്റെ കാര്യമാണല്ലേ അല്ലേ. ഇനി ലിഥിയം ബാറ്ററിയിലാണെങ്കിൽ ഇത് കുറേ കാലമായി ഇങ്ങനെ ചാർജ് ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ ബാറ്ററിയുടെ ഒരു വോൾട്ടേജ് ഒന്ന് നോക്കാം. കുറേ ആയിട്ടുണ്ട് ചാർജ്, നോക്കാം. ഓക്കെ, 3.26. അടുത്തത് നോക്കാം, 28. അടുത്തത് 25, 28. ഇതും തന്നെ ഒരു 0.01 or 02 ആ ഒരു വ്യത്യാസം തന്നെ ഇപ്പം ഇതിലും കാണുന്നുള്ളൂ. അങ്ങനെ ഒരു മാറ്റമൊന്നും ഇപ്പം ഇതിലും കാണുന്നില്ല. എനിവേ, ഞാൻ BMS വേണ്ട എന്നൊന്നും അർത്ഥം വച്ചിട്ടില്ല, അങ്ങനെ ഒന്നും തെറ്റിദ്ധരിക്കരുത്. ലിഥിയം ബാറ്ററിയിലെ പ്രൊട്ടക്ഷന് വേണ്ടി, ഡിസ്ചാർജ് ചാർജിങ്ങിനൊക്കെ വേണ്ടി ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം നിർബന്ധമാണ്. അതില്ലാതെ ചെയ്യുന്നത് അപകടമാണ്, അത് വേറെ. പക്ഷേ നമ്മുടെ ലെഡ് ആസിഡ് ബാറ്ററിയിലേക്ക് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. നേരത്തെ UPS ഇൻവെർട്ടറൊക്കെ 4 ബാറ്ററി, 6 ബാറ്ററി, 8 ബാറ്ററിയൊക്കെ ഇതുപോലെ സീരിയലായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. അതിലൊരു BMS ഉള്ളതുണ്ട് ഇല്ലാത്തതുണ്ട്. ഇവിടെ ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഇതിലേക്കൊന്ന് ഒഴിക്കണം. വെള്ളം കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം പല ആളുകളും ഈ വെള്ളത്തെക്കുറിച്ച് പല പിന്നെ തെറ്റിദ്ധാരണകളുമുണ്ട്. മഴവെള്ളം പറ്റും, മഴവെള്ളം പറ്റും, പക്ഷേ അതിൽ ഡസ്റ്റൊന്നും പാടില്ല, കൃത്യമായിട്ട്. ഇതിപ്പോൾ ഡിസ്റ്റിൽഡ് വാട്ടർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചാണ് 100 ചില്ല രൂപയാണ് എക്സ്ട്രാ വോൾട്ട് എന്ന് പറയുന്നൊരു കമ്പനി, 6.5 ലിറ്ററിൻ്റെ. ഇത് എത്രത്തോളം ഈ വെള്ളം ക്വാളിറ്റി ഉണ്ട്, മീൻസ് നമുക്കിത് ഡിസ്റ്റിൽഡ് വാട്ടർ അത്ര പ്യൂരിറ്റി ഉണ്ടോ എന്ന് നമുക്കൊരു ചെറിയൊരു ചെക്കിങ് നമുക്ക് നടത്താം. അതിൻ്റെ ഇമ്പിഡൻസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇതൊരു സാധാരണ ഇലക്ട്രോണിക്സ് ഐഡിയ കുറഞ്ഞ സാധാ ഒരു ഇലക്ട്രീഷ്യന് പരിചയം കുറവുള്ള അല്ലെങ്കിൽ വീട്ടിൻ്റെ സാധാരണക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു എക്സ്പെരിമെൻ്റാണ് കേട്ടോ. നമ്മൾ ഓംസ് റേഞ്ചിലിടാം. എവിടെ ഓംസ് റേഞ്ചിൽ ഏറ്റവും കൂടുതലുള്ള ഓംസിലേക്കിടാം. എന്താ ഏറ്റവും കൂടിയത് 200 അല്ല 2000 K അതിലേക്കിടാം. നമുക്ക് അതിലേക്കിടാം. അതിലിട്ടു. അപ്പോൾ ഈ മീറ്ററിൽ എന്താ കാണിക്കുന്നത് നോക്കൂ. എന്താ മീറ്ററിൽ ഇപ്പോൾ എന്താ കാണിക്കുന്നത്? അവിടെ ഒന്നുമില്ല. അതൊക്കെ ഞാനിതും കൊണ്ട് കാണിച്ചു. അപ്പോൾ 0 0 വന്നു കേട്ടോ. ഇനി നമ്മുടെ കയ്യിനുള്ളിലൂടെയൊക്കെ എടാ കയ്യിനുള്ളിലൂടെയൊക്കെ പാസ് ചെയ്യുന്നുണ്ട്, നോക്കിക്കോളെ. അപ്പോൾ ഇത് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക് ഈ ഒരു വെള്ളം ഇതിൻ്റെ ഒരു കണ്ടക്ടിവിറ്റി അത്ര വേറൊന്നുമല്ല ചെക്ക് ചെയ്യുന്നത്. ഈ രണ്ട് പ്രോബും കൂടി വെള്ളത്തിലിടാൻ പോവാണ്. ഈ രണ്ട് പ്രോബും കൂടി ഈ വെള്ളത്തിലിടാൻ പോവാണ്. 370 സംതിങ്, 370 സംതിങ്. അത്യാവശ്യം നല്ല ലോ പിന്നെ എന്താ ഹൈ ഇൻസുലേറ്റഡ് ആണ്. അതെ, നമ്മളിപ്പോൾ 2000 K ഇട്ടിട്ടുള്ളത്. ഇങ്ങനെ അത് ചെറിയൊരു ടെസ്റ്റിങ് മാത്രമേ. ഇനിയിപ്പോൾ ഇതുപോലെ കമ്പയർ ചെയ്യുമ്പോൾ വേറൊരു വെള്ളം ഇതുപോലെ കമ്പയർ ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്കറിയാം വെള്ളം എപ്പോൾ ഇതൊക്കെ അറിയണോ, കുറേ സമയം എടുക്കുമല്ലേ. അപ്പോൾ 6.5 ലിറ്ററേ വെള്ളം കൊടുന്നിട്ടും ഒരു പകുതി പോലും നിറഞ്ഞില്ല. അപ്പോൾ ഇനിയും ഇതുപോലെ 6.5 ലിറ്ററിൻ്റെ രണ്ട് പാത്രം കൂടി കൊണ്ടുവരണം. അത്യാവശ്യം വെള്ളം കൊള്ളും ഇതിനകത്ത്. ഏകദേശം മിനിമം ലെവലിന് ഇങ്ങോട്ട് തന്നെ അത്യാവശ്യം ഉണ്ട്. എനിവേ ഈ ഒരു നല്ലൊരു ക്വാളിറ്റിയുള്ള ഇത്തരം സെല്ലുകളൊന്നും ഇപ്പോൾ മാർക്കറ്റിലില്ല. ഇത് ടവറിലൊക്കെ യൂസ് ചെയ്യുന്ന ടെലിഫോൺ എക്സ്ചേഞ്ചിൽ, മൊബൈൽ ടവറിൽ, നെറ്റ് ടവറിൽ, വലിയ വലിയ UPS, വലിയ വലിയ ഫാക്ടറിയുടെ UPS ഷെഡിലൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു പട്ട പോലും, ഈ ഒരു കണക്ടർ പോലും ഇതിൻ്റെ കൂടെ വാങ്ങിയതാണെന്ന് വെച്ചാൽ അവർ കൊണ്ട് തന്നതാണ് ഇതൊക്കെ. കേട്ട അവിടെ 10-25 വർഷക്കാലം ഇങ്ങനെ കേടുകൂടാതെ ഇത് വർക്ക് ചെയ്യുമെന്നാണ് ഇപ്പോൾ ഇതിൻ്റെ കമ്പനി പറയുന്നത്. പലയിടത്തുണ്ട് ഇപ്പോഴും കേടുകൂടാതെ വർക്ക് ചെയ്യുന്നുണ്ട്. പല ടെലിഫോൺ എക്സ്ചേഞ്ചുകളിൽ പോലും ഇത്തരം സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ ഇതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ ഇടുക. ഇത്തരം ബാറ്ററികളൊക്കെ നിങ്ങളടുത്തുണ്ടോ, മറ്റെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഞാൻ ഇതിന് മുമ്പ് ഇങ്ങനെ ഒരു ബാറ്ററി ഉപയോഗിച്ചിട്ടില്ല, 1.5 വർഷമായിട്ട് ഇപ്പോഴും ഉണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ പുറത്ത് മറ്റു പരീക്ഷണങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. എന്ന് വെച്ചാൽ എൻ്റെ വീട് മൊത്തമായി ഞാനിത് ലോഡ് ചെയ്തിട്ട് ഒരു ഓൺലൈൻ എന്താ പറയുക സിസ്റ്റമാക്കി മാറ്റുകയാണ്. ഒരു ഹൈബ്രിഡ് സിസ്റ്റം, ഓൺലൈൻ അല്ല സോറി, ഹൈബ്രിഡ് സിസ്റ്റമാക്കി മാറ്റുകയാണ്. ഇപ്പോൾ ഹൈബ്രിഡിന് ലൈസൻസ് കൊടുക്കുന്നുണ്ടല്ലോ. ബാക്കി വിശദവിവരം ഹൈബ്രിഡ് ആക്കുമ്പോൾ വിശദവിവരം പിന്നീട് അറിയിക്കാം.